നിഅമതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ് എന്ന് പറഞ്ഞതിന്റെ താല്പര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആരോഗ്യത്തെ പാഴാക്കി കളയുന്നു, ആരോഗ്യത്തെ നശിപ്പിച്ച് കളയുന്നു, സ്വയം തളരുന്നു, സ്വയം ക്ഷീണിക്കുകയാണ് മനുഷ്യരിലധിക പേരും. അങ്ങനെ പറയുമ്പോൾ ഈ വിഷയത്തിന്റെ ഒരു ഭാഗം പോകുന്നത് എങ്ങട്ടാണെന്നറിയുമോ? പുതിയ കാലത്തെ മനുഷ്യന്മാർക്ക് സുലഭമായി ഭക്ഷണം ലഭിക്കുമെങ്കിലും ആവശ്യമുള്ളത് തിന്നൂല്ല, ആവശ്യമില്ലാത്തത് വല്ലാതെ കഴിക്കുകയും ചെയ്യും. അതാണ് പുതിയ കാലത്തൊരു ശീലം. ആവശ്യമുള്ളത് തിന്നൂല, ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ കൊടുക്കൂല. ഉദാഹരണം പറഞ്ഞാൽ ഉദാഹരണം പറഞ്ഞാൽ ഒരു മനുഷ്യന് പ്രഭാതത്തിൽ അവന്റെ ശരീരത്തിന് പ്രഭാതത്തിൽ അവന്റെ ശരീരത്തിന് രാവിലത്തെ ഭക്ഷണമായി ഒരു മനുഷ്യന്റെ ശരീരത്തിന് ഏറ്റവും നല്ലത് പഴങ്ങളാണ്. ഏറ്റവും നല്ലത് പഴമാണ്. നേന്ത്രപ്പഴവും ഈത്തപ്പഴവും അത്തിപ്പഴം പോലത്തെ നല്ല പഴങ്ങളാണ്. ആരാ കഴിക്കാൻ? ആരും കഴിക്കില്ല. പാഴാക്കി കളഞ്ഞവനിൽപ്പെട്ടു. എല്ലാ പ്രഭാതങ്ങളിലും പഴം കഴിക്കാത്തവർ, എല്ലാ പ്രഭാതങ്ങളിലും ലഭ്യമാകുമെങ്കിൽ പഴം കഴിക്കാത്തവർ ആരോഗ്യത്തെ പാഴാക്കി കളഞ്ഞവരാണ്. മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. ഗർഭിണിയായ സമയത്തൊരു പെൺകുട്ടി ഗർഭിണിയായ സമയത്തൊരു പെൺകുട്ടി ഈത്തപ്പഴവും ഏത്തപ്പഴവും അതുപോലെ പപ്പായയും പഴുത്തത് ഒക്കെ കഴിച്ചില്ലെങ്കിൽ അവൾ അവളുടെ ആരോഗ്യത്തെ പാഴാക്കി കളഞ്ഞവളാണ്. ഉദാഹരണം പറഞ്ഞതാണ്. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ പാഴാക്കി കളയുന്നു എന്നത് ബോധ്യപ്പെടുത്താൻ ഉദാഹരണം പറഞ്ഞതാ. അപ്പൊ മനുഷ്യരിൽ അധിക പേരും രോഗികളാകുന്നത് അവര് തന്നെ അവരുടെ ആരോഗ്യത്തെ പാഴാക്കി കളയുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. ആവശ്യമുള്ളത് തിന്നൂല്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം അതാണ്. ആവശ്യമുള്ളത് തിന്നൂല്ല, അനാവശ്യമായത് കഴിക്കും. ഈ കാലത്തൊരു പ്രശ്നം അതാ. വെള്ളം കുടിക്കൂല. പലരും വെള്ളം കുടിക്കുന്നതിന്റെ അളവ് വളരെ കുറവാ. പുതിയ കാലത്തൊരു പ്രശ്നം എന്താ? കേരളത്തിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ചൂട് കൂടുതലാണ്. ചൂട് കാലത്ത് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ പ്രതിരോധിക്കേണ്ടതില്ലേ? മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കാൻ, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കാൻ സൂര്യാഘാതം പോലോത്ത പ്രശ്നങ്ങൾ ശരീരത്തിൽ ഏൽക്കാതിരിക്കാൻ, ശരീരത്തിൽ ക്രമാതീതമായ ചൂട് വർദ്ധിക്കുന്നത് കാരണം ആന്തരികവും ബാഹ്യവുമായ രോഗം വരാതിരിക്കാൻ ഉഷ്ണകാലത്ത് പ്രത്യേകിച്ചും നിങ്ങൾ ചില പ്രതിരോധ വഴികൾ സ്വീകരിക്കണമെന്നാണ് ഇസ്ലാമിന്റെ താല്പര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന്റെ താല്പര്യം അതാണ്. ആ വിഷയത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വലിയ പ്രതിരോധ വഴിയാണ് ആവശ്യമായ അളവിൽ വെള്ളം കുടിക്കണം. എത്ര പേര് കുടിക്കാൻ? വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ വെള്ളം കുടിക്കൽ വളരെ കുറവാണ്. ഞാൻ കാണിക്കാൻ വരുന്ന, കൺസൾട്ടിങ്ങിന് വരുന്ന രോഗികളോടേക്കും വെള്ളം കുടിക്കാറുണ്ടോ? അത്യാവശ്യം കുടിക്കും. അത്യാവശ്യം കുടിക്കുന്ന പറഞ്ഞാൽ ഊണയിക്കുമ്പോ അച്ചാറൊക്കെ തൊട്ട് കൂട്ടണമായിരിക്കും. രണ്ടും മൂന്നും നാലും മാത്രം ഗ്ലാസ് കുടിക്കുന്ന ആളുകളുണ്ട്. പുതിയ കാലത്ത് ഇസ്ലാമിക സമൂഹം ഇതൊക്കെ പഠിക്കണം. മനുഷ്യ സമൂഹം ഇത് പഠിക്കണം. മാനവരാശിക്ക് ഈ പാഠം പഠി പഠിപ്പിച്ചു കൊടുക്കണം. ഖുർആനിൽ രോഗം വരാതിരിക്കാനുള്ള വല്ല പ്രതിരോധം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ വശ്റബു വശ്റബു, രോഗം വരാതിരിക്കാൻ വല്ല പ്രതിരോധ മാർഗവുമുണ്ടോ? മനുഷ്യ ശരീരത്തിൽ മനുഷ്യ ശരീരത്തിൽ മാരകമായ രോഗം വരാതിരിക്കാൻ വല്ല പ്രതിരോധ വഴിയും ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? വശ്റബു, കുടിക്കുക. ഞാൻ ആ സദസ്സിനോട് ഇടയ്ക്ക് ചോദ്യം ചോദിക്കുകയാണ്, ഇവിടെ ദുനിയാവിൽ റാഹത്തോടെ ജീവിക്കണം എന്ന് താല്പര്യമുള്ളവർക്കുള്ള വാദായി പറയണത്, പ്രസംഗ പറയണത്. ഇവിടെ ഈ ഈ നാട്ടിൽ ഇതാണ് നമ്മുടെ വലിയ വിഷയം. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ അന്വേഷണം ദുനിയാവിൽ സുഖം എങ്ങനെ വർദ്ധിപ്പിക്കാം, സന്തോഷം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതാണ്. അതിനെക്കുറിച്ചാണ് ഞാനും പറയുന്നത്. എനിക്കും ദുനിയാവിനോടാ കുറച്ച് താല്പര്യം കൂടുതൽ. കാരണം ആഖിറത്തിന്റെ കൃഷിയുടെ ഇതാണ്. ആഖിറം ഉണ്ടാക്കാൻ ദുനിയാവ് തന്നെ വേണം. ഈ കഠിനമായി പൊള്ളുന്ന ചൂട് കാലത്ത് ശരീരത്തിൽ ചൂടില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ മതം എത്ര വലിയൊരു മതമാണ്. നിസ്കാരത്തിന്റെ ഷർത്തും ഫർളും മാത്രം നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിനിടയിൽ ചർച്ചയാവാതിരുന്നത്. വയലിൽ നല്ല വയലും മരണം തന്നെയാ, മരണത്തെക്കുറിച്ച് പറയൽ തന്നെ. പക്ഷെ എപ്പോഴും മരണം മാത്രം പറഞ്ഞാൽ നേരത്തെ മരിക്കേണ്ടി വരില്ലേ? ദുനിയാവ് പറയണ്ടേ? ദുനിയാവ് പറയണ്ടേ? ദുനിയാവിനെ എപ്പോഴാ പറയാ? മരിച്ചതിന് ശേഷം. ചൂട് വല്ലാതെ വർദ്ധിച്ച കാലഘട്ടത്തിൽ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹിയെ നമ്മൾ ഓർമ്മിക്കണം. വൈദ്യശാസ്ത്ര ലോകത്തെ വലിയ പണ്ഡിതനാണ് ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി. മുഫസ്സിറാണ് അദ്ദേഹം. ഖുർആന് തഫ്സീർ എഴുതിയ പണ്ഡിതനാണ് അദ്ദേഹം. റംലി റഹ്മത്തുള്ളാഹി അലൈഹിയോട് രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ വഴി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടിയിലെ ഒരു പ്രയോഗം, അദ്ദേഹം പറഞ്ഞ മഹാനുഭാവൻ പറഞ്ഞ മറുപടിയിലെ ഒരു പദപ്രയോഗം മാത്രം ഞാനിവിടെ എടുക്കുകയാണ്. വശ്റബൂ വശ്റബൂ, നീ വെള്ളം കുടിക്കുക. പുതിയ കാലത്ത് മനുഷ്യരിൽ പലരും തളർന്നു പോയത് മതിയായ അളവിൽ വെള്ളം കുടിക്കാത്തത് കൊണ്ടാണ്. ഹൃദയത്തിന് ശക്തി ലഭിക്കണമെങ്കിൽ വെള്ളം കുടിക്കണം. ഹൃദയത്തിന് ശക്തി ലഭിക്കണമെങ്കിൽ വെള്ളം കുടിക്കണം. ഹൃദയം ശക്തിയുള്ളതായാൽ, ഹൃദയം ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കുന്നതായാൽ നീ സമ്പൂർണ്ണ ആരോഗ്യമുള്ളവനായി തീരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനത്തിലുള്ളത്. നിന്റെ ഹൃദയം നന്നായാൽ ശരീരം മുഴുവനും നന്നായി തീരും. ഹൃദയം നന്നാവാൻ വലിയൊരു വഴിയേതാ? ഒരുപാട് വഴിയുണ്ട്. പത്തിൽ കൂടുതൽ വഴികൾ മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുണ്ട് ഹൃദയം നന്നാവാൻ. എന്നാ അതിലൊരു വഴി ഏതാ? വെള്ളം കുടിക്കലാണ്. വെള്ളം മതിയായ അളവിൽ കുടിക്കലാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളിൽ പലരും ആവശ്യത്തിനുള്ള അളവിൽ വെള്ളം കുടിക്കാത്തവരാണ്. വശ്റബൂ, വെള്ളം കുടിക്കുക, പ്രത്യേകിച്ചും ചൂടുകാലത്ത്. ഇസ്ലാമിക ശാസ്ത്രപ്രകാരം ഒരു മനുഷ്യന് ഭക്ഷണം കഴിക്കണമെങ്കിൽ അയാൾക്ക് വിശക്കണം, ആഹാരം കഴിക്കണമെങ്കിൽ അയാൾക്ക് വിശക്കണം. എന്നാ വെള്ളം കുടിക്കണമെങ്കിലോ ദാഹിക്കേണ്ടതില്ല, വെള്ളം കുടിക്കണം. ദാഹിക്കേണ്ടതില്ല, അയാൾ വെള്ളം കുടിക്കണം. നമ്മളിൽ പലർക്കും ഹൃദയം തളർന്നു പോയത്, തലച്ചോറ് തളർന്നു പോയത്, എല്ല് രോഗം വർദ്ധിപ്പിച്ചത്. ഇനിയിപ്പോ ഒരു പുതിയ രോഗം വരാൻ പോണ്ട് കേട്ടോ. എല്ല് രോഗത്തിൽ കാലിന്റെ മുട്ടിന്റെ ഭാഗത്തുള്ള ജോയിന്റുകൾ പരസ്പരം എത്രയാളാ ബുദ്ധിമുട്ടിലായത്, എത്ര ആളുകൾക്കാണ് ഈ പ്രയാസം. നിസ്കാരത്തിലെ ഏറ്റവും മഹത്തായ സുജൂദ് ചെയ്യാൻ കഴിയാതെ, നിസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം സുജൂദാണ്. മനോഹരമായി നാം പണിയുന്ന ആരാധനാലയത്തിന് മേൽ വെക്കപ്പെട്ട പേര് മസ്ജിദ് എന്നാണ്. മസ്ജിദ് എന്നാൽ സുജൂദ് ചെയ്യുന്ന ഇടമെന്നാണ്. എത്ര എത്ര ആളുകളാണ് നിസ്കാരത്തിൽ സുജൂദ് ചെയ്യാൻ കഴിയാതെ പ്രയാസത്തിലായത്. എത്ര ആളുകൾക്കാണ് സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ല. ദേ മുട്ടുമടക്കാൻ അവർക്ക് പറ്റൂല എന്നാ പറയണത്. മുട്ടുമടക്കാൻ അവർക്ക് കഴിയില്ല.
മതിയായ അളവിൽ വെള്ളം കുടിച്ചിരുന്നുവെങ്കിൽ എല്ലുകൾക്ക് ശക്തി ലഭിക്കാൻ, അസ്ഥികൾക്ക് ശക്തി ലഭിക്കാൻ, നിന്റെ ശരീരത്തിലെ അസ്ഥികൾക്ക് ശക്തിയുണ്ടാവാൻ നീ ഏറ്റവും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത് വെള്ളത്തെയായിരുന്നു. വെള്ളം കുടിക്കണമായിരുന്നു. അപ്പൊ ശരാശരി ഒരു രണ്ടര രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും ദിനം പ്രതി നാം കുടിക്കേണ്ടതുണ്ട്. രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും ദിനം പ്രതി നാം കുടിക്കേണ്ടതുണ്ട്. പച്ചവെള്ളത്തിന്റെ കാര്യമാ പറയുന്നത്, ചൂടാക്കി കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ചല്ല, ചൂടാക്കി കുടിക്കുന്ന വെള്ളത്തെ കുറിച്ചല്ല പറഞ്ഞത്. പച്ചവെള്ളം കുടിക്കണം. ശുദ്ധമായ കിണർ വെള്ളം നിങ്ങൾക്കുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മക്കൾക്ക് നിങ്ങൾ വെള്ളം ചൂടാക്കി കൊടുക്കരുത്. അതനാരോഗ്യപരമായ കാര്യമാണ്, അതനാരോഗ്യപരമായ ഏർപ്പാടാണ്. പച്ചവെള്ളം ശരീരത്തിന് ഗുണം ലഭിക്കാനാണ് കുടിക്കുന്നതെങ്കിൽ, ഹൃദയത്തിന് ശക്തി ലഭിക്കാനാണ് കുടിക്കുന്നതെങ്കിൽ, ദാഹം ശമിക്കാനാണ് കുടിക്കുന്നതെങ്കിൽ, മസ്തിഷ്കത്തിന് ഗുണം ലഭിക്കാനാണ് കുടിക്കുന്നതെങ്കിൽ ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ജനങ്ങൾക്കിടയിൽ തെറ്റായ ചില വിശ്വാസങ്ങൾ അങ്ങനെയുണ്ട്. എന്നാൽ കർണാടക സ്റ്റേറ്റിലെ ജനങ്ങൾ, തമിഴ്നാട്ടിലെ ജനങ്ങൾ, മഹാരാഷ്ട്രയിലെ ജനങ്ങൾ പച്ചവെള്ളം കുടിക്കുമ്പോ കേരളത്തിലെ ജനങ്ങൾ ചൂടാക്കി തണിഞ്ഞ വെള്ളം കുടിക്കും, ചൂടുവെള്ളം കുടിക്കും. കേരളത്തിലേക്കാണ് ലോഡ് കണക്കിന് മരുന്നും വരേണ്ടി വരുന്നത്. തമിഴ്നാട്ടിൽ മരുന്നുപയോഗിക്കുന്നവർ കുറവാ, രോഗികൾ കുറവാ. ഇന്ത്യയിലെ വലിയ രോഗികൾ താമസിക്കുന്നത് കേരളത്തിൽ. കാരണം എന്താ, കേരളക്കാർക്കൊരു വിശ്വാസമുണ്ട്, നമ്മൾ അത്യാവശ്യം വിവരമുള്ള ആളാണ്. എന്താ വിവരം? വെള്ളം ചൂടാക്കി കുടിക്കുക. എന്താ വിവരം? വെള്ളം ചൂടാക്കി കുടിക്കുക. സാധാരണ എപ്പോഴും സ്വർഗത്തിലെ പാനീയത്തെക്കുറിച്ചാണ് വയല് പറയാറുള്ളത്. ഇനിയിപ്പോ ദുനിയാവിലെ വെള്ളത്തെക്കുറിച്ചാ വയല്. ദേ സാധാരണ വയല് എന്ന് പറയുന്നത് സ്വർഗത്തിലെ തേനാറുകളെ കുറിച്ച്, പാലരുവികളെ കുറിച്ചാണ് നമ്മൾ വയല് പറയാറുള്ളത്. ഇത് ഭൗതിക ജീവിതത്തിൽ ജീവിതം സ്വർഗീയമാക്കാനുള്ള ജീവിതം സ്വർഗീയമാക്കാനുള്ള വഴികളെ കുറിച്ചാണ് പറയുന്നത്. ജീവിതം സ്വർഗീയമാക്കാനുള്ള വഴികൾ. വശ്റബു, നീ വെള്ളം കുടിക്കണം, ഇത് രോഗപ്രതിരോധമാണ് എന്ന് സയ്യിദ്ന റംലി റഹ്മത്തുള്ളാഹി അലൈഹി. മതിയായ അളവിൽ വെള്ളം കുടിക്കുക. സ്ത്രീകൾക്കിടയിൽ, കുട്ടികൾക്കിടയിൽ മൂത്രാശയ രോഗം വർദ്ധിക്കുന്നതിന് ഒരു വലിയ കാരണം, ഗർഭിണികളിൽ ആരോഗ്യം കുറയുന്നതിന്റെ വലിയ കാരണം, പ്രസവം പ്രയാസകരമാവുന്നതിന്റെ വലിയ കാരണം മതിയായ അളവിൽ ഗർഭകാലത്ത് വെള്ളം കുടിക്കുന്നില്ല എന്നതാണ്. നിങ്ങളത് ശ്രദ്ധിക്കണം. മതിയായ അളവിൽ വെള്ളം കുടിക്കുന്നില്ല എന്നതാണ്.
അപ്പോ വെള്ളം കുടിക്കുക എന്നത് വളരെ ഗൗരവമുള്ള കാര്യമായി നാം കാണണം. പറ്റുമെങ്കിൽ പൂർവ്വപ്രഭാതത്തിൽ സുബഹിന് മുമ്പ് വീടുകളിൽ കിണറുണ്ട് എങ്കിൽ, വീടുകളിൽ കിണറുണ്ടെങ്കിൽ സുബഹിന് മുമ്പ് തന്നെ അന്നത്തെ ദിവസം കുടിക്കാനുള്ള വെള്ളം കോരി വെക്കുന്ന ഒരു ശീലം വീടുകളിൽ ഉണ്ടാവട്ടെ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. കുടിക്കാൻ വേണ്ടി ഞാനൊരു നല്ല കാര്യം പറഞ്ഞുതരാം. സഹോദരിമാരുണ്ടല്ലോ, കുടിക്കാൻ വേണ്ടി നമ്മൾ കിണറിൽ നിന്ന് കോരുന്ന വെള്ളം സുബ്ഹ് ബാങ്കിന് മുമ്പ് ശേഖരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, സുബ്ഹ് ബാങ്കിന് മുമ്പ് നിങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയുമെങ്കിൽ ആ വെള്ളത്തിന് പ്രത്യേക ഗുണമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഏത് വെള്ളത്തിന്? സുബ്ഹിന് മുമ്പ് കിണറിൽ നിന്ന് കോരിയെടുക്കുന്ന വെള്ളത്തിന് പ്രത്യേക ഗുണമുണ്ട് മനുഷ്യന്റെ ആരോഗ്യ വിഷയത്തിൽ. പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്യണം. ശുദ്ധമായ പച്ചവെള്ളത്തിൽ സുബ്ഹിന് മുമ്പ് കുളിക്കണതും വലിയ ആരോഗ്യം ഉണ്ടാക്കണ കാര്യമാണ്. ശുദ്ധമായ പച്ചവെള്ളത്തിൽ സുബ്ഹിന് മുമ്പ് കുളിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് വലിയ ആരോഗ്യമുണ്ടാക്കി തരും നിങ്ങൾക്ക്. അപ്പോ പറഞ്ഞു വന്നത്, ശരിയായ രൂപത്തിൽ നമ്മൾ നമ്മുടെ ശരീരത്തോട് ഇടപെടൽ നടത്തണം. രോഗം വരാതിരിക്കാനുള്ള എളുപ്പമാർഗമായത് എളുപ്പമാർഗമാണിത്. മതിയായ അളവിൽ ശരീരത്തിന് ആവശ്യമുള്ള അത്രയും അളവിൽ ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുക. അത് രാവിലെ ശേഖരിച്ച വെള്ളമാവുക.